ഹലോ ഗൈസ്, നിങ്ങൾക്ക് സുഖല്ലേ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് പിരാന്താണെന്ന്. കുറച്ചുണ്ട്, അതല്ല വിഷയം. ഞാൻ അപ്പോൾ ഇത് പറയാൻ കാരണം എന്താ അറിയോ? ഇപ്പൊ കുറേ യൂട്യൂബ് ചാനലുണ്ട്. ഒരാ ഒരു വീട്ടിൽ നാലാളാ വെച്ചാൽ നാലാൾക്കും യൂട്യൂബ് ചാനലുണ്ട് അല്ലേ? ഇത് എന്നിട്ട് തുടങ്ങും, എന്നിട്ട് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. എന്നിട്ട് എനിക്ക് ഇങ്ങനെ ലിങ്ക് വിട്ടുതരും, പല ആളുകളും വിട്ടലുണ്ട്. എന്നിട്ട് എനിക്ക് ഇങ്ങനെ ലിങ്ക് വിട്ടുതരും, ബ്രോ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുമോ വെച്ചിട്ട്. ഞാൻ ചെയ്യലുണ്ട് കേട്ടോ, കാരണം നമുക്ക് ചെയ്തല്ലാത്തൊരു കാര്യമില്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. പക്ഷെ ഞാൻ പറയാൻ വന്ന വിഷയം ഇതല്ല. ഇവരെ യൂട്യൂബ് കയറിയാൽ കാണാം, നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, എന്നിട്ടത് തിളപ്പിക്കുക, എന്നിട്ട് അതിനകത്തേക്ക് ഇത് നന്നായി ചൂടായതിനു ശേഷം കുറച്ച് ചായപ്പൊടി ഇടുക, എന്നിട്ട് അത് നന്നായി ഇളക്കുക. അതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പഞ്ചസാര ഇടുക, എന്നിട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക, എന്നിട്ട് അത് നല്ലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഇപ്പോൾ കട്ടൻ ചായ റെഡി. എങ്ങനെയുണ്ട്? ചായ ഉണ്ടാക്കാൻ ഇപ്പോൾ യൂട്യൂബ് കയറിയിട്ട് വേണം. ആദ്യം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കണ്ടന്റ് എന്താണെന്നുള്ളത് നോക്കുക. അല്ലാതെ നിങ്ങൾ ഈ കട്ടൻ ചായയും ചമ്മന്തി ഉണ്ടാക്കിയിട്ട് എത്ര കാലം കൊണ്ട് നിങ്ങൾ ഈ ഇതിൽ ഇതുകൊണ്ട് മുന്നോട്ട് പോകും? അതിന് ഞാൻ നിങ്ങൾക്കൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. ഞാൻ നിങ്ങൾക്ക് ഒരാളുടെ ലിങ്ക് തരാം. ആ ലിങ്കിലൊന്ന് കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടോ നിങ്ങൾ ചോദിച്ചോ, ആൾ പറഞ്ഞു തരും. ഫ്രീ ടൈമിന് അനുസരിച്ചിട്ട് പുള്ളി വാട്സാപ്പിൽ നിന്നിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിന് കുറേ കണ്ടീഷൻസ് ഉണ്ട്. അതറിയാതെ പലരും ടിക്ടോക്കിൽ നിന്ന് കിട്ടിയതും മറ്റിടത്ത് നിന്ന് കിട്ടിയതും അവിടുന്ന് കിട്ടിയതും ഒക്കെ ഇതിൽ കൊടുന്നിടും. ഇതിമെന്നാണ് കോടീശ്വരനാകാച്ചിട്ട്. ഇതിന് ഈ ക്യാഷ് മാത്രം പ്രതീക്ഷിച്ചിട്ടൊന്നും യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങില്ലേ. ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള നിലക്ക് തുടങ്ങിയാൽ മതി. അല്ലാതെ ഇതന്നെ അതിങ്ങനെ നോക്കിയിരിക്കുകയുള്ളൂ, അതങ്ങോട്ട് ആവൂല. പിന്നെ ആദ്യം നിങ്ങൾ ഈ മുറ്റടിച്ചതും തുടക്കണതും ചമ്മന്തി ഉണ്ടാക്കണതൊക്കെ നിർത്തിയിട്ട് നല്ല കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടോ അത് ഇടി. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് യൂട്യൂബിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. ഇതാ ഈ വ്യക്തിയില്ലേ, ഈ വ്യക്തിയുടെ ലിങ്ക് ഞാൻ ഇതിനകത്ത് പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് അവരുടെ വാട്സാപ്പിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ചോദിക്കാം. ഇനി അതല്ല, നിങ്ങളുടെ മോണിറ്റേഷൻ കാര്യങ്ങൾ ഓൺ ആകുന്നില്ലേ, ഒന്നും ആവുന്നില്ലേ, അത് പുള്ളിക്കാരൻ ചെയ്തു തരും. അതിന് വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ പുള്ളിക്കാരൻ ചെയ്യും. എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മളിത് കുറേ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ വ്യൂസ് ആവണില്ല, ലൈക്ക് ആവണില്ല, ഇതിന് കുറേ കണ്ടീഷൻസ് ഉണ്ട്. അതെന്താണെന്ന് ആദ്യം അറിയണം. അതറിഞ്ഞാൽ മാത്രമേ ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതിന് ഞാൻ ഈ പുള്ളിക്കാരൻ്റെ പേജ് ഇതിനകത്ത് യൂട്യൂബ് പേജ് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് തന്നെ വാട്സാപ്പ് നമ്പറും ഉണ്ട്. അതിനകത്ത് വാട്സാപ്പിൽ ചോദിച്ചാൽ പുള്ളി പറഞ്ഞു തരും. നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ അതറിഞ്ഞോ. പലരും എന്നോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, ഓരോന്ന് ചോദിക്കലുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എപ്പോഴും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കലുണ്ട്, പിന്നെ അങ്ങോട്ട് ഒഴിവാക്കല. അപ്പം ഞാൻ ഇന്ന് വാട്സാപ്പ് എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ പുള്ളിനെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മയായി, ആ ഇത് ചെയ്യാ എന്നുള്ളത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടോ നിങ്ങൾ ചോദിച്ചോ, പുള്ളി ഫ്രീ ഉള്ള ടൈമിലൊക്കെ നിങ്ങൾക്ക് മറുപടി തരും. ഇനി നിങ്ങളെക്കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടോ സംശയങ്ങളോ എന്താണെങ്കിൽ പുള്ളിനെ ഏൽപ്പിച്ചാൽ പുള്ളി തന്നെ അത് ചെയ്തു തരും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യും. നിങ്ങളൊരു യൂട്യൂബിൽ നിങ്ങൾ അത്രയും ആക്റ്റീവ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ, സെറ്റാവും.